നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയം ഇതുവരെയും ഒരു തിരഞ്ഞെടുപ്പിലും അഭിമുഖീകരിക്കാത്ത തരത്തിലുള്ള വിവാദങ്ങളാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏവർക്കും കാണേണ്ടി വന്നിരിക്കുന്നത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് Vadakara തന്നെയാണ്. Vadakara മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജയുടെ അശ്ലീല ചിത്രം അല്ലെങ്കിൽ ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങി എന്ന രീതിയിലൊക്കെ തന്നെ പ്രചരണം ഇടക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. അതിനെതിരെ ശക്തമായ ഭാഷയിൽ ടീച്ചർ പ്രതികരിക്കുകയും വികാരഭരിതയായി മറുപടി പറയുകയും ചെയ്യുന്ന ഒരു പത്രസമ്മേളനമൊക്കെ നാം ഏവരും കണ്ടതാണ്. അത് യു ഡി എഫ് ക്യാമ്പിൽ നിന്നും പുറത്തു വന്നതാണെന്ന രീതിയിലുള്ള ആരോപണം ഉയരുകയും അതിനെതിരെ ഇടത് സൈബർ ഇടങ്ങൾ ശക്തമായ രീതിയിൽ ആക്രമണം കടുപ്പിക്കുകയും ഷാഫി പറമ്പിലിനെ തേജോവധം ചെയ്യുന്ന രീതിയിലുമൊക്കെ ഉള്ള നീക്കങ്ങൾ നടത്തിയത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ട് കാര്യങ്ങളിൽ നിന്നും മലക്കം മറിയുന്ന ഒരു കാഴ്ചയാണ് Vadakara യിൽ നമുക്ക് കാണുവാനായി കഴിഞ്ഞത്. തൻ്റെ മോർഫ് ചെയ്ത വീഡിയോ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ഇപ്പോൾ Vadakara യിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ അഭിപ്രായപ്പെടുന്നത്. വീഡിയോ എവിടെയെന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞത് പോസ്റ്റർ എന്നാണ്. എൻ്റെ വാർത്താ സമ്മേളനം കേട്ടു നോക്കിയാൽ അത് നന്നായി മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ കെ കെ ശൈലജ പറയുന്നത്. വീഡിയോ ക്ലിപ്പുകളൊക്കെ നുണപ്രചരണം നടത്തുന്നു എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. നിപ്പ വൈറസ് വന്നിട്ട് പോലും താൻ പതറിയില്ല, പിന്നെയാണോ ഈ വൈറസിന് മുന്നിലെന്നാണ് അവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, പരിഹസിച്ചിരിക്കുന്നത്. തനിക്ക് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്, ആ പരിധിക്കപ്പുറത്തേക്കാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ചിത്രം പറഞ്ഞത് ഒരു പോസ്റ്ററിൽ തല വെട്ടി മാറ്റിയിട്ട് എൻ്റെ ചിത്രം ഉപയോഗിച്ചു, വികൃതമായി ചിത്രീകരിച്ചു എന്നതാണ്. ചില കുടുംബ ഗ്രൂപ്പുകളിൽ ഇത് പ്രചരിക്കുന്നുണ്ട്. ആരാണ് ഈ മനോരോഗികൾ? നിങ്ങൾ മനസ്സിലാക്കണ്ടേ ഇതിന് പിന്നിൽ ഒരു സംഘമുണ്ടെന്നും ആ സംഘമാണിത് ചെയ്യുന്നതെന്നും അതിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടത്തുന്നുവെന്നുകൂടിയാണ് ഇപ്പോൾ മാധ്യമങ്ങളോട് കെ കെ ശൈലജ പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നതിൻ്റെ ചുരുക്കം മനസ്സിലാക്കുമ്പോൾ ഏതോ ഒരു ഗ്രൂപ്പിൽ പ്രചരിച്ച ചിത്രവുമായി ബന്ധപ്പെട്ടാണ് കെ കെ ശൈലജ ടീച്ചർ ഇങ്ങനെ ഒരു വിവാദത്തിന് തിരികൊളുത്തിയത്. അത് കേരളം എമ്പാടും അലയടിച്ച ഒരു സംഭവമായി മാറിയിരിക്കുന്നു. തുടക്കത്തിൽ പറഞ്ഞ രീതിയിലുള്ള മോർഫ് ചെയ്ത വീഡിയോയോ അത്തരത്തിലുള്ള കണ്ടന്റുകളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് ഈ പ്രസ്താവനയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഷാഫി പറമ്പിൽ ശക്തമായ രീതിയിൽ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അത് വഴിയെ തന്നെ കേൾക്കാവുന്നതാണ്. ഇതിന് പിന്നാലെ കെ കെ ശൈലജ ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. എത്ര നുണ പ്രചരിപ്പിച്ചാലും ജനങ്ങൾക്ക് തന്നെ അറിയാമെന്നാണ് അവർ പറയുന്നത്. അന്ന് താൻ തൊണ്ടയിടറി സംസാരിച്ചതല്ല എന്നും പൊടി അലർജി ആയതുകൊണ്ട് തൊണ്ട പ്രശ്നമായിരുന്നുവെന്നാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഭരണഘടനയിൽ മതേതരത്വം സംരക്ഷിക്കപ്പെടണം. പൗരത്വം എല്ലാ മനുഷ്യർക്കും ഒരേപോലെ അവകാശപ്പെട്ടതാണ്. സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം കിട്ടണം. സൈബർ ആക്രമണം എൻ്റെ മനോവീര്യം ഇതുവരെയും ചോർത്തിയിട്ടില്ല. പാനൂർ സ്ഫോടനം മാത്രം ചർച്ചയാക്കുന്നവർ ദേശീയ തലത്തിൽ പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ശരിക്കും സംഭവിച്ചത് പാനൂർ സ്ഫോടനത്തിൽ നിന്നും ഈ വിവാദ വിഷയത്തിലേക്ക് മാറുകയാണ് ചെയ്തത്. ഒപ്പം തന്നെ ശൈലജ ടീച്ചർ പറയുന്നു, തനിക്കെതിരെ എത്ര നുണ പ്രചരിപ്പിച്ചാലും ജനം അതൊന്നും വിശ്വസിക്കില്ല എന്നുള്ള ആത്മവിശ്വാസവും പ്രകടിപ്പിക്കുന്നു. ഭരണവിരുദ്ധ വികാരമൊന്നും തന്നെയില്ല. നികുതി വിഹിതം കേന്ദ്രം തരാത്തതാണ് പെൻഷനും അതുപോലെ ശമ്പളവും മുടങ്ങാനുള്ള കാരണമായത്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണെന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്.
ബോംബ് സ്ഫോടനമായും പാർട്ടിക്ക് ബന്ധമൊന്നും തന്നെയില്ല. പ്രാദേശിക വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യണമെന്നത് യു ഡി എഫിന്റെ നിർബന്ധ ബുദ്ധിയും. കോൺഗ്രസിന് ഇത്ര ആശയ ദാരിദ്ര്യമാണോ എന്നാണ് കെ കെ ശൈലജ ടീച്ചർ ചോദിക്കുന്നത്. വെറുതെയാണോ കോൺഗ്രസിനെ ആളുകൾ കൈവിടുന്നതെന്നും അവർ പരിഹസിച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ അപമാനിച്ചത് മാത്രമല്ല പ്രശ്നം, തന്റെ രാഷ്ട്രീയ സത്യസന്ധതയെ ചോദ്യം ചെയ്തു. രാഷ്ട്രീയ നേതാവും പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ് ഞാൻ. പുരുഷന്മാരെ പോലെ അതേ പ്രാധാന്യമുള്ളയാളാണ് താനെന്നാണ് കെ കെ ശൈലജ പറഞ്ഞത്. കേരളത്തിലെ മൈനോറിറ്റി വിഭാഗത്തിന് വളരെ വ്യക്തമായൊരു ധാരണയുണ്ട്. മതത്തെ പ്രീണിപ്പിക്കാനല്ല, സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്. അത് സംരക്ഷിക്കാൻ മുദ്രാവാക്യം വിളിക്കുന്നവരാണ് തങ്ങളെന്നാണ് അവർ പറയുന്നത്. എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് വേണം, ബി ജെ പിയെ പുറത്താക്കാൻ കോൺഗ്രസ് എന്നായിരുന്നു കഴിഞ്ഞ തവണത്തെ മുദ്രാവാക്യം. എന്നാൽ കോൺഗ്രസ് തകർന്നടിഞ്ഞു. കഴിഞ്ഞ തവണത്തെ സ്ഥിതി മെച്ചപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. വിഷയത്തിൽ വ്യക്തത വരുത്തിയ സാഹചര്യത്തിൽ വിശദമായ മറുപടിയുമായി മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും ഇതിന് പിന്നാലെ തന്നെ കടന്നു വരികയാണ് ചെയ്യുന്നത്. മോർഫ് ചെയ്ത വീഡിയോ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ടില്ല, മുഖം വെട്ടിയൊട്ടിച്ചുള്ള പോസ്റ്റർ പ്രചരിക്കുന്നുവെന്നാണ് വാർത്താസമ്മേളനത്തിൽ താൻ പറഞ്ഞതെന്ന് കെ കെ ശൈലജ ടീച്ചർ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ഈ വിവാദത്തിൽ ഒരു വ്യക്തത വന്നത്. ഇതോടെ ഇത്രയും ദിവസം തനിക്കെതിരെ ഒരു തുറന്ന പോര് നടത്തിയവർ മാപ്പ് പറയുമോ എന്ന ചോദ്യമാണ് ഷാഫി പറമ്പിൽ ഉന്നയിച്ചത്. സാംസ്കാരിക നായകരെന്നും ബുദ്ധിജീവികളെന്നും വിശേഷിപ്പിക്കപ്പെടുന്നവർ അടക്കം പലരും സോഷ്യൽ മീഡിയയിൽ തനിക്കെതിരെ പോസ്റ്റിട്ടു. അതിന് കടന്ന വാക്പ്രയോഗങ്ങൾ വരെ ഉണ്ടായി. അതിലെല്ലാം മാപ്പ് പറയാനോ ഖേദം പ്രകടിപ്പിക്കാനോ ആരെങ്കിലും തയ്യാറാകുമോ എന്ന പ്രസക്തമായൊരു ചോദ്യമാണ് ഷാഫി പറമ്പിൽ ഉന്നയിച്ചിരിക്കുന്നത്. ജനം സത്യം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നേരത്തെ ഉറപ്പായതാണ്. അത് ജനങ്ങൾക്കിടയിൽ നിന്നും പ്രവർത്തിക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ഇല്ലെന്നറിയുന്നത് സന്തോഷം തന്നെയാണ്. അത് പറഞ്ഞതിനെ സ്വാഗതം ചെയ്യുന്നുമുണ്ട്. വീഡിയോ ഉണ്ടാകരുത് എന്ന് തന്നെയായിരുന്നു താനും ആഗ്രഹിച്ചത്. എന്നാൽ ഇത്രയധികം അധിക്ഷേപം തനിക്ക് നേരിടേണ്ടി വന്നു എന്നുള്ള കാര്യവും ഷാഫി പറമ്പിൽ തന്നെ തുറന്നു പറയുന്നു. ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിലാണ് ഷാഫി പറമ്പിൽ ഇത്രയും നാൾ വിചാരണ നേരിട്ടുകൊണ്ടിരുന്നത്. News desk Malayalivartha Inside.